നമസ്കാരം. പറയാനുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ്. ഏകദേശം ഒരു മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട്.
ഉം.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വന്നിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും കാലം പുറത്തുവിടാതിരുന്നത് എന്നുള്ളതൊക്കെ.
ഉം.
അത് അതായത് അതിൽ മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഈ മൊഴി പുറത്ത് പറയരുത്, അത് അവർക്ക് പേഴ്സണലി ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ആളായിട്ടുള്ള ഹേമ എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥയും പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തു വിടരുത്. അതിന്റെയൊക്കെ ബേസിലാണ് സർക്കാർ ഇത് പിടിച്ചു നിർത്തിയത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശനം വരുന്നത് സർക്കാർ ഇത് പിടിച്ചു വെച്ചു എന്നുള്ളതാണ്. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു വിശദീകരണം അതാണ്.
വിശദീകരണം.
പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു എന്താ പറയാ പ്രോപ്പർ ആയിട്ടുള്ള ഒരു മറുപടി വന്നിട്ടില്ല.
ഉം. ഒരു തരത്തിലുള്ള അപ്ഡേറ്റും വന്നില്ലായിരിക്കും.
ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റ് mohanlal. Mohanlal ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലും മാധ്യമങ്ങളെ കാണാനോ എന്തേലും പറയാനോ തയ്യാറായിട്ടില്ല. സിദ്ദീഖാണ് പിന്നെ ഉള്ളത്. സിദ്ദീഖ് തുടക്കത്തിൽ വന്നിട്ട് പറഞ്ഞത് പഠിച്ചിട്ട് പറയാം, ഇത് പരീക്ഷയ്ക്ക് എന്തോ പോണ പോലെയാണ് മൂപ്പര്, മൂപ്പർക്ക് അറിയില്ല, അതായത് കേട്ടിട്ടില്ല, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, വാർത്ത കാണാൻ സമയം കിട്ടിയില്ല, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ മറുപടി വരുന്നത്.
പഠിച്ചിട്ട് പറയാം.
പിന്നെ പറഞ്ഞത് ഗണേഷ് കുമാറിന്റെ ഒരു മറുപടിയാണ് വന്നിട്ടുള്ളത്. ഗണേഷ് കുമാറിന്റെ മറുപടി മൊത്തത്തിൽ അതിനെ വൈറ്റ് വാഷ് ചെയ്ത് അങ്ങനെയൊന്നുമില്ല, ഞാൻ അറിഞ്ഞില്ല, എന്റെ സെറ്റിൽ എന്റെ അറിവിലില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ്, പിന്നെ വിനയൻ സംവിധായകൻ വിനയെ കുറച്ച് തെറിയൊക്കെ തെറിയല്ല കുറ്റപ്പെടുത്തി പറഞ്ഞ്, അതാണ് ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ സുരേഷ് ഗോപിയുടെ അത് പറഞ്ഞത് ഇത് ഉണ്ട് എന്നും ഞാൻ പറയുന്നില്ല, ഇതില്ല എന്നും ഞാൻ പറയുന്നില്ല, എനിക്കതിനെ കുറിച്ച് അറിയില്ല, ഞാൻ കുറെ കാലമായിട്ട് അമ്മയിലില്ല, ഞാൻ അതിലൊന്നും പറയാനാ ഒന്നുമില്ല, എന്നെ വിളിക്കുകയാണെങ്കിൽ ചർച്ചയിലൊക്കെ പങ്കെടുപ്പിക്കുകയാണെങ്കിൽ ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്ത് ചെയ്തു, ഒഴിഞ്ഞു മാറി.
ഉം. ഒഴിഞ്ഞു മാറിയിട്ടുണ്ട് ഈസി ആയിട്ട്.
അപ്പൊ ഇതിൽ ആരാണ് മറുപടി പറയുക? ഇതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്?
അല്ല, ഇപ്പൊ സുരേഷ് ഗോപിനെ കുറ്റം പറയാൻ പറ്റില്ല, ഈ പറഞ്ഞ അമ്മ ഇല്ലെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
അല്ല, സുരേഷ് ഗോപി അമ്മയിലില്ല, അമ്മയിലെ മെമ്പർ അല്ല.
പിന്നെ പുള്ളിക്കാരനെ പറഞ്ഞിട്ട് കാര്യമില്ല. പുള്ളിനെ ഈ പറഞ്ഞ പോലെ അമ്മയിൽ മെമ്പർ അല്ലെങ്കിൽ പിന്നെ അതിനെ കുറിച്ച് ചോദിക്കുമ്പോ ആ പുള്ളിക്കാരൻ എന്താ വെച്ചാൽ പേഴ്സ് അതല്ല, അതൊക്കെ.
അല്ല, ഈ അമ്മയല്ലല്ലോ ശരിക്കും മലയാള സിനിമയിൽ അമ്മയിലല്ലാത്ത ആളുകളുണ്ട്.
പക്ഷെ സുരേഷ് ഗോപിനെ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് പേഴ്സണൽ അനുഭവം മാത്രമേ ഇപ്പൊ പറയാൻ കഴിയുള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ സുരേഷ് ഗോപി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇത് ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഇതില്ല എന്നും പറയുന്നില്ല.
ഓക്കെ.
കാരണം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഡാമേജ് ആണ്.
ആ എങ്ങനെ?
കാരണം സിനിമയിൽ ഒരു ഇത്രയും എല്ലാ ബി ജെ പിയും കോൺഗ്രസും എല്ലാവരും ശക്തമായിട്ട് എതിർക്കണതിനെ. അപ്പൊ ഇത്രയും ഒരു തെളിവും കാര്യങ്ങളൊക്കെ വന്നൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ഡാമേജ് അവിടെ വരും.
ഉം. ഉം.
ഇല്ല എന്ന് പറഞ്ഞാൽ. ഇനി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ ഡാമേജ് വരും. അപ്പം മൂപ്പര് പതുക്കെ ഒഴിഞ്ഞു മാറിയതാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ. അല്ല, അതായത് കുറ്റം പറയാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
അല്ല, ആ
ഓക്കെയാണ്.
മൂപ്പര് സേഫ് ആയിട്ടുണ്ടാവും.
പക്ഷെ സുരേഷ് ഗോപിയെക്കാട്ടിലും മറുപടി പറയാണ്ട ആളുകൾ mammootty യും mohanlal ഉം ഈ പറയുന്ന സിദ്ദീഖും ഒക്കെ ഉണ്ട്.
അതെ, ഇപ്പൊ കറക്റ്റ് ആയിട്ടൊരു മറുപടി എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ളത് സത്യം പറഞ്ഞ ഷൈൻ ടോം ചാക്കോണ്.
അവരും അവരൊന്നും പറഞ്ഞില്ല, സുരേഷ് ഗോപിനെ മാത്രം പറയുന്നു.
കാരണം പുള്ളിക്കാരൻ ചോദിച്ചോ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, എന്റെ മുമ്പിൽ ഇങ്ങനെ പീഡനം നടന്നിട്ടില്ല, അങ്ങനെ തന്നെ പറഞ്ഞു പുള്ളിക്കാരൻ കേട്ടോ, ഒന്നും നടന്നിട്ടില്ല. ഇനി പുള്ളിക്കാരോട് പറയുന്നൊരു അത് ഭയങ്കര പ്രസക്തിയുള്ള ചോദ്യം. അതായത് ഇനിയിപ്പോ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ തന്നെ കാരണം കോച്ചൊന്ന് കൊടുത്താ പോരെ, അപ്പൊ തീർന്ന പ്രശ്നമില്ലുള്ളത് എന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചത്.
പിന്നെ ഇത് പറയണോ?
ആ ഇത് വളരെ ഈസി ആയിട്ടാണ് നമ്മ പറഞ്ഞത്.
അല്ല, അതൊരു കാര്യം തന്നെയാണ്. പക്ഷെ
അത് അവിടെ എന്താ അറിയോ, അത് പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഭാഗം. പക്ഷെ അവിടെ എന്താ വെച്ചാൽ നമ്മൾ നമ്മളന്ന് സംസാരിച്ച പോലെ ഇവർക്ക് പറയാൻ ചിലപ്പോ പേടിയോ ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അത്രയും വലിയ നമ്മൾ ഒരിക്കലും നമ്മൾ പറയുന്ന പോലെ കുറച്ച് നടന്മാർ ഇങ്ങനെ ചെയ്തെന്നുള്ളതല്ല, ഇവരുടെയൊക്കെ പിടിപാട് എത്ര ഉണ്ട്, ഇവരൊക്കെ ഏത് ലെവലിലേക്ക് വളർന്നിട്ടുണ്ടെന്നുള്ള നമ്മൾ ചിന്തിക്കണം. കോടികൾ ശമ്പളം മേടിക്കുന്ന ആളുകളുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ ഭയങ്കര ടോപ്പ് കിടക്കുന്ന ആളുകളാണ്. പിന്നെ ഉന്നതർ എന്ന് പറയുമ്പോൾ ആരാണെന്നുള്ളത് നമുക്ക് ഈ പറയില്ലേ, എന്താ ആട്ടിൻതോലിട്ട് ചെന്നായി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ എത്ര ആളുണ്ടെന്ന് ആർക്കറിയാം? ഇതൊന്നും നമുക്കറിയില്ല. അവരുടെയൊക്കെ പവർ എന്താണെന്നും അറിയില്ല. അപ്പൊ ഒരാ ഒരു സ്ത്രീക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. നിലനിൽപ്പ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് പോരാൻ പറ്റില്ല ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു പ്രാവശ്യത്തിൽ പെട്ടുപോയി, പിന്നെ ഇവർക്ക് ഭീഷണി ഉണ്ടെങ്കിലോ, അങ്ങനെയൊക്കെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതൊന്നും ഒരു ഒരു എന്താണ് സംഭവം എന്നുള്ളത് ഈ പറയാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നത് വരെ നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
പക്ഷെ എന്താ വെച്ചാല് ഇതിലെ ഇതിൽ ഇവര് കുറ്റക്കാരാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഇപ്പൊ പല ആളുടെ പേര് അന്തരീക്ഷത്തിലുണ്ട്.
പ്രൂഫ് അടക്കമുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഉം. ഉം.
ഇപ്പം മഞ്ജു വാര്യരിനെതിരെ വിമർശനം ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്നുണ്ട്. അത് മഞ്ജു വാര്യരാണോ ആ വ്യക്തി, ഇതിൽ പറഞ്ഞിട്ടുള്ള വ്യക്തി ആണോ എന്ന് അറിയുന്നില്ല, നിഗമന നിഗമനങ്ങളാണ്.
ഉം.
അതിൽ തന്നെ mammootty ക്കെതിരെ കുറെ വിമർശനം വരുന്നുണ്ട്, mohanlal ആണോ സംശയങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പൊ അങ്ങനെ പേര് വരുമ്പം അത് ഞാനല്ല, എന്റെ ഞാനതല്ല എന്ന് വന്ന് ക്ലിയർ ചെയ്യാൻ ഈ പറയുന്ന പേരുകളിൽ ആരും എന്ത് ചെയ്യുന്നില്ല, കടന്നു വരുന്നില്ല. അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ നമ്മളൊരാളെ ഒരാളെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ചെയ്തില്ല എന്ന് തെളിയിക്കേണ്ടത് പിന്നെ നമ്മുടെ ആവശ്യമാണ്. പൊതുവെ അങ്ങനെയാണ് വരാറുള്ളത്.
അതെ,
പക്ഷെ അങ്ങനെ ആരും ഇപ്പൊ മലയാള സിനിമ നിന്ന് കടന്നു വന്നിട്ടില്ല.
അതായത് ഇത് മൊത്തം ഒരു കണ്ണിയാണ് സംഭവം.
അതെ,
ഒരു മാഫിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പതിനഞ്ച് പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആലോചിച്ചു എത്ര ആളായി. മാത്രമല്ല ഒരു നടൻ, അതായത് സ്ത്രീ എന്നുള്ളതോ ഒരു നടി എന്നുള്ളതോ അവിടെ നിൽക്കട്ടെ, ഒരു ഒരു നടൻ, അത് ഒരു യുവ നടൻ, അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും ഇതിനെതിർത്ത് സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് ഇത് തെറ്റാണെന്ന് പറഞ്ഞാൽ അടുത്ത ചാൻസ് ഇല്ല എന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ എന്താ ഒരു പവർ? അങ്ങനെ ആലോചിച്ച് നോക്കുക. അതിന്റെ ഒരു സംഭവം കൂടി ഉണ്ടേ. കാരണം ഇപ്പൊ നല്ലൊരു, ഞാനൊരു പേരൊന്നും പറയുന്നില്ല, പക്ഷെ അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നടൻ എന്ന് പറയുമ്പോൾ നല്ല എന്താ സ്റ്റാർ വാല്യൂ ഉള്ള സാലറി വാല്യൂ ഉള്ള നടന്മാരുണ്ട്. അവരെ വെച്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രൊഡക്ഷൻ, നല്ല ലാഭം കിട്ടുന്ന ആളുകളുണ്ട്. അപ്പൊ പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവും, പക്ഷെ അവരെ കൊണ്ട് പോലും വേണ്ട എന്ന് പറയിപ്പിക്കണമെങ്കിൽ ആലോചിച്ച് നോക്ക് എവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അത്ര പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്.
ഇതിലിപ്പം സർക്കാർ പറയുന്നതിനോട് ചെറിയൊരു യോജിപ്പ് എനിക്കുള്ളത് എന്താ വെച്ചാല്, ഇത് കേസെടുക്കണമെങ്കിൽ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് സർക്കാരിന്റെ ഭാഗത്ത് വന്നതായിട്ട് കേട്ടു.
ശരിക്കും പരാതി പറഞ്ഞെങ്കിലേ കേസെടുക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. സ്വമേധയാ കേസെടുക്കുന്ന എത്രയോ കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഇത്തരത്തിലുള്ള സംഭവത്തിനൊക്കെ എന്തായാലും പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്ത് പെട്ടെന്ന് തീരുമാനം ഉണ്ടാകണം.
അപ്പം
കാരണം എത്രയോ കാലങ്ങളായിട്ട് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. സിനിമ ഫീൽഡ് എന്ന് പണ്ടത്തൊക്കെ അവസ്ഥ നമ്മൾ കേട്ടിട്ടില്ലേ, അത് സത്യമാണോ ആണോ അതൊന്നും നമുക്കറിയില്ല.
അതെ അതെ
പക്ഷെ ആ ഒരു ഒരു സ്ത്രീകൾക്ക് എപ്പോഴും ഒരു ചീത്തപ്പേര് ഒരു നയൻറ്റി പെർസെന്റ് ഉണ്ട്.
ഇതില്
അത് അവരങ്ങനെ ആവണമെന്നല്ല, പക്ഷെ ആ ഒരു ചീത്തപ്പേര് സിനിമയിലുണ്ട് ഇല്ലേ? ഒരു നടി ഒരു സിനിമയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുള്ളൂ, അങ്ങനെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ചീത്തപ്പേരുകളും മോശം അഭിപ്രായങ്ങളും നമ്മൾ ഒരുപാടായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതൊരു ക്ലാരിറ്റി വരുത്തി ഇത് ഇന്നതൊക്കെയാണ് നടക്കുന്നത്, ഇന്ന ആൾക്കാരാണ് ഇതിന്റെ പുറകിലുള്ളത് എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ട് അത് മുന്നോട്ടൊരു ആൾ പറഞ്ഞ് ഈ ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ടല്ലോ, ഇതിപ്പോ ഇങ്ങനെ ചാണകം ചവിട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണല്ലോ, അത് മാറ്റി കിട്ടണം.
ഈ പേരുകൾ പുറത്തുവിടാത്തതാണ് പ്രശ്നം.
അതെ അതെ,
ഇതിൽ ഇരയാക്കപ്പെട്ടവരുടെ പേര് പുറത്തുവിടണ്ട, അവർക്ക് അതിൻ്റെതായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ വേട്ടക്കാരുടെ പേര് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അവർ കുറ്റം ചെയ്ത ആളുകളാണ്. അവർ സമൂഹത്തിൽ എന്താ പറയാ, അവരുടെ ചിത്രങ്ങളും പേരും ഒക്കെ പുറത്തു വരിക തന്നെ വേണം.
അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും വരണം.
അത് പൊതുവെ സ്ത്രീകളുടെ അങ്ങനെ വിടാറില്ല, അത് വേറെ കാര്യം.
അത് പറയാത്ത വേറൊരു ചെറ്റത്തരം, അത് വേറൊരു ചെറ്റത്തരം. ആ
പക്ഷെ ഇതൊരു ഇത്രയും വലിയ സാമൂഹ്യ നീതികേട് ചെയ്തിട്ട് അവരെന്തിനാ നമ്മൾ സംരക്ഷിക്കണം? അവരുടെ പേര് പുറത്തുവിടട്ടെ, ജനങ്ങൾ മനസ്സിലാക്കട്ടെ അവരുടെ സ്വഭാവം എന്താന്നുള്ളത്, അവരെന്താണെന്നുള്ളത്. നമ്മൾ സ്ക്രീനിൽ കാണുന്നതല്ല അവര്, പുറത്തവർക്ക് ഇങ്ങനെ സ്വഭാവം ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ.
മാത്രമല്ല വെറുതെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് നല്ല ആൾക്കാരും എത്ര മോശം കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പൊ. വെറുതെ ഊഹാപോഹം, ഇന്ന ആള് മോശം ഇന്ന മോശം, അത് അതിന് നിൽക്കണ ആവശ്യമില്ലല്ലോ.
അപ്പൊ ആ പേരുകൾ പുറത്തു വിട്ട് കഴിഞ്ഞാൽ ആരൊക്കെയാണ് പ്രശ്നക്കാര്, ആരാണ് സേഫ് ആയിട്ടുള്ളത് എന്നുള്ളത്.
അറ്റ്ലീസ്റ്റ് അവർക്കെങ്കിലും സേഫ് ആയിട്ട് നിൽക്കാം.
ഇപ്പൊ എല്ലാവരും ഈ പറയും പുകമറയുടെ ഉള്ളിലാണ്, എല്ലാവരും, ആരും തന്നെ ഇത് പുറത്തു പോകുന്നവരായിട്ടുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അതാ
അപ്പം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്താൽ നല്ലത്.
നല്ലത്. ഇത് കാരണം സിനിമ ആളുകൾ കാണാതിരിക്കുവോ, സിനിമയ്ക്ക് നഷ്ടമൊന്നും വരില്ല. ഇത് ഇപ്പൊ മിക്കവാറും പുറത്തു വരാനും പോകുന്നില്ല. പക്ഷെ വന്നാൽ അത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മാറ്റം വരും, ഈ പറഞ്ഞ പോലെ സംഘടനയിൽ ഒരു മാറ്റം വരും. സിനിമ ഫീൽഡ് തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ആളുകൾക്ക് നല്ല ഗുണം ചെയ്യും. ഇനിയും സ്ത്രീകൾ ഒരുപാട് വരുമ്പോൾ അവർക്ക് സേഫ്റ്റി അത് ഫീൽ ചെയ്യും, അവർ സെക്യൂർ ആണെന്ന് ഫീൽ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉണ്ടാവണ്ട. അപ്പൊ നല്ല വശങ്ങൾ മനസ്സിലാക്കി എത്രയും വേഗം ഒരു തീരുമാനം പറഞ്ഞാൽ നല്ലത്. അറ്റ്ലീസ്റ്റ് അമ്മയിലുള്ള പ്രധാനപ്പെട്ട ഈ സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ഇത് പറയാൻ മുന്നോട്ട് വന്നേ പറ്റൂ.
അതെ.
അതില്ലെങ്കിൽ വളരെ മോശം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് മറ്റൊരു സംഭവം പോലെ പോയിട്ട് പോകുമോ നമുക്ക് കണ്ടറിയാം.